Q R S pulsed electromagnetic field ഇന്ത്യയിൽ ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിലും റാം മനോഹർ ലോഹിയ ഹോസ്പിറ്റലിലും ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ Doctor M Q R S wellness സെൻറ്ററിലാണ്. Electro magnetic wave ഒരു മെഷീനിലൂടെ ഉണ്ടാക്കുകയാണ് ക്യു ആർ എസിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ സെല്ലുലാർ ലെവലിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ അളവിനെ ആർ ബി സിയിലൂടെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് കഴിയുന്നു.
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്. ഫെബ്രുവരി ഈ വർഷം ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി തലചുറ്റി വീണ് ഒരു വശം മൊത്തം സ്തംഭിച്ചു, വലതുവശം മൊത്തം സ്തംഭിച്ചു പോയി. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വന്നതിൽ കാല് നടക്കുന്നുണ്ട്. പഴയതെന്ന് വെച്ചാൽ ഒരു പൊടി നടക്കത്തില്ലായിരുന്നു. സെറ്റിക്കകത്ത് ഇരുത്തി വലിച്ചായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊണ്ടുപോകുന്നത്. ഇപ്പം തന്നെ നടത്തി പിടിച്ച് നടന്ന് വാക്കറെടുത്ത് കൊടുത്താൽ മതി, തന്നെ നടന്ന് നമ്മളെ മുറിക്കകത്ത് വന്ന് ഇരിക്കും.
എൻ്റെ ഭർത്താവ് ബാബു എഴുപത് വയസ്സുണ്ട്. ജോലിക്ക് പോയതാ. കായംകുളത്തുനിന്ന് ജോലി ചെയ്തപ്പം ശരീരം കുഴഞ്ഞ് വീണ് പതിനേഴ് ദിവസം ഞങ്ങളവിടെ ചെയ്തപ്പം നൂറ് ശതമാനവും മാറ്റമുണ്ട്. ഇപ്പം നടക്കും. ആഹാരം മാത്രം വാരി കഴിക്കത്തില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം. ഇപ്പം എഴുന്നേറ്റ് തന്നെ അനിയന്മാരുടെ വീട്ടിലൊക്കെ നടക്കും.
എൻ്റെ പേര് റീന. ഒരു അഞ്ചാറ് മാസമായിട്ട് നല്ലതായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ എം ക്യു ആർ എസിൽ വന്നത് വന്നൊരു നാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം എനിക്ക് നല്ല മാറ്റം വന്നു തുടങ്ങി. വന്നു തുടങ്ങിയും പത്ത് ദിവസമാണ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ വീണ്ടും പത്ത് ദിവസം കൂടി അത് നീട്ടിയെടുത്തു. തലവേദന മാത്രമല്ല, എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് നീങ്ങിക്കിട്ടി.
ഈ സെല്ലുകൾക്ക് ഒരു വോൾട്ടേജ് ഉണ്ട്. താഴോട്ട് പോകുമ്പോഴാണ് നമുക്ക് അസുഖങ്ങളുണ്ടാകുന്നത്. നമ്മുടെ എനർജിയെ കറക്റ്റ് ചെയ്ത് നിൽക്കാൻ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവിന് കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വേദനകൾ നമുക്ക് എളുപ്പത്തിൽ മാറാൻ കഴിയുന്നത്. വേദനകൾ പറയുമ്പോൾ നടുവേദന, മുട്ടുവേദന, സന്തുവേദന, തോൾവേദന, അങ്ങനെ തുടങ്ങിയ എല്ലാ വേദനകളും ഏതാനും ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫലപ്രദമാകുന്നു. മറ്റ് രോഗങ്ങൾക്ക്, അതായത് സ്ട്രോക്കിന്, പക്ഷവാതം കഴിഞ്ഞ റീഹാബിലിറ്റേഷന്, മൈഗ്രെയിനിന്, asthma, B P, diabetes, kidney related അസുഖങ്ങൾ, അൽഷിമേഴ്സ്, പാർക്കിൻസോണിസം, ഓട്ടിസം എന്നിവയുടെ ലക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ചികിത്സ ഫലപ്രദമാണ്.
എൻ്റെ പേര് നിജാം ബഷി. ഞാൻ ഒരു വ്യാപാരിയാണ്. അതുകൂടാതെ യുണൈറ്റഡ് മർച്ചന്റ് ചേംബറിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. എനിക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോവിഡ് വന്നു. കോവിഡ് വന്നതിന് ശേഷമാണ് എനിക്ക് മുട്ടിൻ്റെ ലിഗമെൻറ്റ് കംപ്ലൈൻ്റ് ആയി. അന്വേഷണം നടത്തിയപ്പോഴാണ് കരുനാഗപ്പള്ളിയിലുള്ള വവ്വാക്കാവിലുള്ള doctor M Q R S wellness physio സെൻ്ററെ കുറിച്ച് അറിയാൻ സാധിച്ചത്. ഞാൻ അവിടെ ചികിത്സ തേടി ദിവസം ഓരോ മണിക്കൂർ വീതമാണ് ഞാൻ അവിടെ ചിലവഴിക്കുന്നത്. എനിക്ക് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭേദമാ ഭേദമാകുവാൻ സാധിച്ചു എന്ന് മാത്രമല്ല, നടക്കുവാനും സാധിച്ചു.